Hi all, welcome to Eduvalley. ഇങ്ങനെ ഒരു ഇൻട്രോ പറയേണ്ട കാര്യമില്ല. ഞാൻ ആ, കഴിഞ്ഞ ദിവസം തന്നിട്ടുള്ള ഫയൽ കുറേ പേർക്കൊക്കെ ഡൗട്ട് ഉണ്ട്, ചില കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റിക്വസ്റ്റിന്റെ പുറത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സസ് ആയിട്ട് സ്കെഡ്യൂൾ ചെയ്യാം. അപ്പോൾ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നുണ്ടാവുക. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of the following is or are characteristics of a computer. ഒരു കമ്പ്യൂട്ടറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്? ആക്യുറസി, ഡെലിഗൻസ്, വേഴ്സിറ്റാലിറ്റി, പിന്നെന്താ precise, no I Q, no feelings എന്നൊക്കെ നമ്മൾ പഠിപ്പി പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓപ്ഷനകത്ത് diligence, versatility, reliability, all of these എന്നുള്ളതാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. ആൻസർ നമുക്കറിയാം എന്താണ്, ഓൾ ഓഫ് the above ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി ഡിലിഗൻസ് എന്ന് പറഞ്ഞാൽ എന്താ? യാതൊരു ക്ഷീണവും കൂടാതെ, ടയേർഡ്നെസ്സോ അങ്ങനെ ഒന്നും കൂടാതെ എന്താണ് കമ്പ്യൂട്ടറിന് വർക്ക് ചെയ്യാൻ കഴിയും. ആ ഒരു കഴിവിനെയാണ് നമ്മൾ ഡെലിഗൻസ് എന്ന് പറയുക. വേഴ്സിറ്റാലിറ്റി എന്താണ്? വേഴ്സറ്റൈൽ ആക്ടർ എന്നൊക്കെ പറയുന്നത് എന്താണ്? ബഹുമുഖ പ്രതിഭ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം അല്ലേ? അപ്പോൾ എന്താണ്, അതായത് at a time multiple task run ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു കഴിവിനെയാണ് നമ്മൾ വേഴ്സിറ്റാലിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Computer is a versatile device എന്ന് പറഞ്ഞാൽ അറ്റ് എ ടൈം എന്താണ് മൾട്ടിപ്പിൾ ടാസ്കുകൾ അതിന് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. ഒരു ക്ഷീണമോ ഒന്നും കൂടാതെ വർക്ക് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡെലിഗൻസ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുക. റിലയബിലിറ്റി എന്താണ്? വിശ്വാസ്യത. അതായത് ആ ഒരു എന്താണ് ആക്യുറേറ്റ് ആക്യുറേറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതായത് കമ്പ്യൂട്ടറിനകത്ത് കിട്ടുന്ന റിസൾട്ട്, നമ്മൾ കൊടുത്തിട്ട് ഉള്ള പ്രോഗ്രാമിനകത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് എന്താണ്? ആക്യുറേറ്റ് ആണ്. വിശ്വാ ആക്യുറേറ്റ് മീൻസ് കൃത്യതയുള്ളതാണ്. അതാവുമ്പോൾ തന്നെ എന്താണ്? വിശ്വാസ്യത ഉള്ളതാണ് അല്ലേ? ഓക്കെ, അപ്പം ഡിലഗൻസ്, വേഴ്സിറ്റാലിറ്റി, റിലയബിലിറ്റി ഇതൊക്കെ എന്താണ്? കമ്പ്യൂട്ടറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. So all of the above ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഫാസ്റ്റ്ലി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഇതൊക്കെ ഓൾറെഡി പഠിച്ചിട്ടുള്ള ഭാഗത്തുനിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ടാണ് ഇത്ര സ്പീഡായിട്ട് പറയുന്നത്. സ്പീഡ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക, യൂട്യൂബിന്റെ സെറ്റിങ്സിലൊന്ന് സ്പീഡ് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഓക്കെ, then next പറയുന്നത് faulty input lead to faulty result, it is known as. അതൊരു കമ്പ്യൂട്ടർ ടേമാണ്. നമ്മൾ ഫിഫോ ലിഫോ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? First in first out, last in first out എന്നൊക്കെ നമ്മൾ കുറേ പഠിച്ചിട്ടുള്ളതാണ് പാരലൽ മെത്തേഡിനകത്തൊക്കെ. അപ്പോൾ അതേപോലെയുള്ളൊരു ടേമാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് തെറ്റായിട്ടുള്ളതാണ്, ഫോൾട്ടി ആയിട്ടുള്ള ഇൻപുട്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് എന്താണ്? ഫോൾട്ടി ആയിരിക്കും. അപ്പോൾ അതിനെ എന്താണ് ഇവിടുത്തെ ടേം? ഡിലഗൻസ്, വേഴ്സിറ്റാലിറ്റി, ജിജോ, അതുപോലെ തന്നെ എന്താണ് GIGO or GIGO or then none of the above. അപ്പോൾ ഓൾറെഡി ഡിലഗൻസ് എന്താണ്, വേഴ്സിറ്റാലിറ്റി എന്താണ് നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷനിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത്?
ഗിഗോ ആണ് അല്ലേ? ഗിഗോ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. എന്താന്നുള്ളത് ഞാൻ അടുത്ത ക്വസ്റ്റ്യനിൽ പറയാം. സോ അതിൻ്റെ ഫുൾ ഫോം ആണ് നെക്സ്റ്റ് ചോദിച്ചേക്കുന്നത്. ഗിഗോ സ്റ്റാൻഡ്സ് ഫോർ കുറേ ഉണ്ട്. എന്താണ്? Faulty input leads to faulty result. തെറ്റായിട്ടുള്ള ഇൻപുട്ട് തെറ്റായിട്ടുള്ള ഔട്ട്പുട്ടിലേക്ക് ലീഡ് ചെയ്യുന്നു. അപ്പോൾ തെറ്റ്, ഗാർബേജ്, വേസ്റ്റ് എന്നുള്ള രീതിയിൽ ഓർക്കുക. അപ്പോൾ ഗാർബേജ് ഇൻ ഗാർബേജ് ഔട്ട് എന്നുള്ളതിൻ്റെ ഷോർട്ടാണ് നമ്മൾ ഗിഗോ എന്ന് നേരത്തെ പറഞ്ഞത്. സോ ഗിഗോ സ്റ്റാൻഡ്സ് ഫോർ എന്താണ്? Garbage in, garbage out. Okay, then next question. ഇത് ടേമാണ്, വലിയ ഡിഫൈൻ ചെയ്യേണ്ടതായിട്ടില്ല. Then the capacity to perform multiple task simultaneously is known as or is termed as, നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ്? വേഴ്സിറ്റാലിറ്റി ആണ് അല്ലേ? മൾട്ടിപ്പിൾ ടാസ്ക് സൈമൾട്ടേനിയസ് ആയിട്ട് പെർഫോം ചെയ്യാനുള്ള കമ്പ്യൂട്ടറിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ നമ്മൾ എന്തെന്നാ പറയുന്നത്? വേഴ്സിറ്റാലിറ്റി എന്നാണ് പറയുക. ഡിലിഗൻസ് എന്തായിരുന്നു? അറ്റ് എ ടൈം എന്താണ്, ക്ഷീണം ഇല്ലാതെ എത്ര സമയം വേണമെങ്കിലും വർക്ക് ചെയ്യാൻ ഉള്ള കഴിവിനെയാണ് നമ്മൾ ഡിലിഗൻസ് എന്നുള്ളത് കൊണ്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ വന്നിട്ടുള്ളത് വേഴ്സിറ്റാലിറ്റി ആണ്. Then next എന്ന് പറയുന്നതാണ് അടുത്ത ചോദ്യമാണ്, computer does not suffer from tiredness and lack of concentration. Already നമ്മൾ പറഞ്ഞു. അപ്പോൾ ഓപ്ഷൻ എ ഡെലിഗൻസ് ആണ് വരിക. പിന്നെന്താണ്? First generation computer used for circuitry, dash for circuitry and dash for memory. നമ്മൾ ജനറേഷനിൽ പഠിച്ചല്ലോ, എന്താണ് ഫസ്റ്റ് ജനറേഷനിൽ നമ്മൾ വാക്വം ട്യൂബ്സ് ആണ് സർക്യൂട്ടിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. മാഗ്നറ്റിക് ഡ്രം ആയിരുന്നു എന്താണ് മെമ്മറിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കൺഫ്യൂഷൻസും കാര്യങ്ങളൊന്നും ഇല്ല. Then option എന്താണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Vacuum tube and magnetic drum ആണ്. ഓക്കെ, ഇതിൻ്റെ ക്ലാസ്സുകൾ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രീവിയസ് ക്ലാസ്സുകൾ എടുത്ത് കാണുക. Then second generation computer was based on, എന്തിൻ്റെ ബേസിലായിരുന്നു? ട്രാൻസിസ്റ്റർ ബേസ്ഡ് ആയിരുന്നു. First generation vacuum tube, second എന്താണ് ട്രാൻസിസ്റ്റർ, തേർഡ് വന്നിട്ട് I C, fourth micro processor, അഞ്ചാമത്തെ വന്നിട്ട് U L S I technology, അതെന്താ പാരലൽ പ്രോഗ്രാമിംഗ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, then next question വരുന്നത് ഫ്ലോപ്സ് സ്റ്റാൻഡ്സ് ഫോർ. എന്താണ് ഫ്ലോപ്പ് എന്നുള്ളതിൻ്റെ ഫുൾ ഫോം ആണ് ചോദിച്ചേക്കുന്നത്. എന്താണ്? Floating point operations per second എന്നുള്ളതിൻ്റെ ഷോർട്ടാണ് ഫ്ലോപ്പ്, അല്ലെങ്കിൽ അതിൻ്റെ അക്രണൈമാണ് ഫ്ലോപ്പ് എന്ന് പറയാം. ഇത് കമ്പ്യൂട്ടറിൻ്റെ ആ ഒരു പെർഫോമൻസിൻ്റെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ ഒരു മെഷർമെൻറ്റ് യൂണിറ്റ് ആണ് ഫ്ലോപ്സ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും സൂപ്പർ കമ്പ്യൂട്ടേഴ്സിൻ്റെ ഒക്കെ പെർഫോമൻസ് ആണ് ഇതുവഴി കാൽക്കുലേറ്റ് ചെയ്യാൻ എടുക്കുന്ന യൂണിറ്റ് ആണ് FLOPS. Okay, floating point operations per second എന്നുള്ള ഒരു ടേം ഓർത്തിരിക്കുക. Then next വരുന്നത് which language was used to perform second generation computer. Second generation കമ്പ്യൂട്ടേഴ്സിനകത്ത് language ഏതായിരുന്നു എന്നാണ് ചോദിച്ചേക്കുന്നത്. അസംബ്ലി ലാംഗ്വേജ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ?
അപ്പോൾ ആ ലാംഗ്വേജിൻ്റെ ലാംഗ്വേജ് ആൻഡ് ലാംഗ്വേജ് ട്രാൻസ്ലേറ്ററിൻ്റെ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളവർക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഡൗട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. സോ ഇവിടെ കൺഫ്യൂഷൻസ് ഒന്നുമില്ല ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസിലെന്ന് തോന്നുന്നു. Then EDSAC stands for എന്താണ്? Electronic device sorry electronic delay storage automatic computer അല്ലേ? അപ്പോൾ electronic delay storage automatic computer എന്നുള്ളത് ഓർത്തിരിക്കുക, എഡ്സാക്ക്. അപ്പോൾ ഇവിടെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൽ എടുത്ത ഭാഗത്തു നിന്നുള്ള പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ.